നമുക്കറിയാം, വലിയൊരു പുരുഷാരം ഈ ചന്തക്കുന്നിൽ തടിച്ചുകൂടിയിരിക്കുക. ഞാൻ ഈ വന്ന ആളുകൾക്ക് സ്വാഗതം പറയുന്നതിന് മുമ്പ് എന്നെ പരിചയപ്പെടുത്താം. ഞാൻ EA Sugu, CPM-ന്റെ ലോക്കൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളാണ്. CPM-ന്റെ എടക്കര ഏരിയ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ച ആളാണ്. കഴിഞ്ഞ ടൈമിൽ വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമായിരുന്നു. നമുക്കറിയാം, ഈ സമകാലീന വിഷയത്തിൽ സഖാവ് PV Anvar ഉയർത്തിവിട്ടിട്ടുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ച നടക്കുന്ന സമയത്ത് അദ്ദേഹം ആരോപിച്ചിട്ടുള്ള ആരോപണങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാതെ അദ്ദേഹത്തെ കുറ്റവാളിയും കൊള്ളക്കാരനുമാക്കുന്ന ഒരു സമീപനത്തിനെതിരെ, ആ സമീപനത്തിൽ മനം തൊണ്ട് PV അൻവറിന്റെ ഒപ്പം നിൽക്കാമെന്ന് തീരുമാനിച്ച് ഇറങ്ങി പുറപ്പെട്ടത്.